നമസ്കാരം. NEET, keam തുടങ്ങി വിവിധ entrance പ്രവേശന പരീക്ഷകളുടെ സമയം അടുത്തു വരികയാണ്. വിവിധ entrance എക്സാം എഴുതുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ സുപ്രധാന അറിയിപ്പ് നിങ്ങൾ ശ്രദ്ധിക്കുക. NEET, keam തുടങ്ങിയ എക്സാമുകൾ എഴുതുന്നവർ ഉടൻ തന്നെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യേണ്ടുന്നതിലേക്ക് ആവശ്യമായ വിവിധതരം സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കേണ്ടതുണ്ട്. ജാതി, നേറ്റിവിറ്റി, വരുമാനം, കമ്മ്യൂണിറ്റി തുടങ്ങിയ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ഉടൻ തന്നെ അപേക്ഷിച്ച് കരസ്ഥമാക്കേണ്ടതാണ്. എൻട്രൻസിന് അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് ഇവ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ആയതിനാൽ ആ സമയത്ത് അപേക്ഷിച്ചാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് certificate ലഭിക്കണമെന്ന് ഇല്ല. മിക്ക സർട്ടിഫിക്കറ്റുകളും തഹസിൽദാരിൽ നിന്നും ലഭിക്കേണ്ടവയാണ്. ആയതിനാൽ അവയ്ക്ക് കാലതാമസം നേരിടുന്നതാണ്. ആയതിനാൽ ഉടൻ തന്നെ നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അപേക്ഷ നൽകുക. ജാതി, വരുമാനം, നേറ്റിവിറ്റി, കമ്മ്യൂണിറ്റി തുടങ്ങിയ സർട്ടിഫിക്കറ്റുകൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, അവ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നറിയുവാൻ നിങ്ങൾ ഈ ചാനലിലെ മുൻപ് നൽകിയിരിക്കുന്ന വീഡിയോകൾ കാണുക. അവയിൽ വിശദമായി ഓരോ സർട്ടിഫിക്കറ്റുകൾക്കും ആവശ്യമായ രേഖകൾ എന്തൊക്കെയെന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും മറ്റും അറിയുന്നതിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക.